കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും ഒരേപോലെ കാണാനാവുന്നത് എന്ത്? ഉത്തരം സ്വപ്നം. റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ? ഉത്തരം മോഡറേഷൻ. ഏറ്റവും കൂടുതൽ വേതനിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം സ്പെയിൻ. ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി? ഉത്തരം വികൃതി. ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന അരി ഏതാണ്? ഉത്തരം ഓഹരി. സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? ഉത്തരം ഘ എന്ന അക്ഷരം. നീ എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി? ഉത്തരം ന എന്ന അക്ഷരത്തിൽ നിന്നും. ചുമരിനു പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം ജനൽ. ഏറ്റവും വലിയ ആൽ? ഉത്തരം ഹർത്താൽ. ഏറ്റവും വലിയ നെറ്റ്? ഉത്തരം ഇന്റർനെറ്റ്. കയറാൻ പറ്റാത്ത കാർ? ഉത്തരം മഴക്കാർ. ആരും ആഗ്രഹിക്കാത്ത ജയം? ഉത്തരം പരാജയം. വഴുവഴുപ്പുള്ള രാജ്യം? ഉത്തരം ഗ്രീസ്. ആരും ഇഷ്ടപ്പെടാത്ത പ്രായം? ഉത്തരം അഭിപ്രായം. ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന വനം? ഉത്തരം ഭവനം. ആരും ആഗ്രഹിക്കാത്ത പണം? ഉത്തരം ആരോപണം. അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി? ഉത്തരം തെങ്ങുകയറ്റം.
ആരും ഇഷ്ടപ്പെടാത്ത ദേശം. ഉത്തരം ഉപദേശം. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി. ഉത്തരം പൊക്കം കുറഞ്ഞവരുടെ കൂടെ നിൽക്കുക. 28 ദിവസങ്ങൾ ഉള്ള മാസം ഏതാണ്? ഉത്തരം എല്ലാ മാസവും. ഏറ്റവും ചെറിയ ഡ്രൈവർ ഏത്? ഉത്തരം സ്ക്രൂ ഡ്രൈവർ. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നീട് തിരികെ വിളിക്കുന്ന സ്ഥലം. ഉത്തരം ഗോവ. അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഒരു ഫ്രൂട്ട്. ഉത്തരം പപ്പായ. കണ്ണൂരിലും ഞാനുണ്ട്, ബഹിരാകാശത്തും ഞാനുണ്ട്, കലണ്ടറിലും ഞാനുണ്ട്. ആരാണ് ഞാൻ? ഉത്തരം മലയാളം അക്ഷരം ക. ശബ്ദം ഉണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്. ഉത്തരം സൈലൻസ്. ജനനം മുതൽ മരണം വരെ കുളിച്ചു കൊണ്ടിരിക്കുന്ന ജീവി. ഉത്തരം മീൻ. ഏറ്റവും കൂടുതൽ റോക്കറ്റ് വിക്ഷേപിക്കുന്ന ചെടി. ഉത്തരം തുമ്പ. എഴുതാൻ പറ്റുന്ന ഡ്രസ്സ്. ഉത്തരം അഡ്രസ്. ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ. ഉത്തരം തയ്യൽക്കാരൻ. നിങ്ങളുടെ സ്വന്തം ആണെങ്കിലും അത് കൂടുതൽ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്. ഉത്തരം നിങ്ങളുടെ പേര്. ആവശ്യം ഉള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വയ്ക്കും. എന്താണത്? ഉത്തരം മീൻവല. വെട്ടുംതോറും നീളം കൂടുന്നത് എന്തിനാണ്? ഉത്തരം വഴി. വലുതാകുമ്പോൾ പേര് മാറുന്ന കായ. ഉത്തരം തേങ്ങ. ഏതു ഭാഷയും എഴുതാൻ പറ്റുന്ന കണ്ടുപിടുത്തം? ഉത്തരം പേന. ഞാൻ നിങ്ങൾക്കൊപ്പം ഓടാറുണ്ട് എന്ന് കരുതി നടക്കാറില്ല. എനിക്ക് കാലുകളുമില്ല. ഉത്തരം നമ്പർ പ്ലേറ്റ്. എത്ര നുള്ളിയാലും തല്ലിയാലും കരയാത്ത കുട്ടി. ഉത്തരം പാവക്കുട്ടി.
അടുക്കളയിൽ കാണുന്ന മൂന്ന് രോഗങ്ങൾ. ഉത്തരം ഷുഗർ, ഗ്യാസ്, പ്രഷർ. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ കാണാൻ പറ്റില്ല. ഉത്തരം ശബ്ദം. കാലുകൾ ഇല്ലാത്ത ടേബിൾ. ഉത്തരം ടൈം ടേബിൾ. ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്താണ്? ഉത്തരം ണ എന്ന അക്ഷരം. ജയിക്കുന്നവർ പിന്നോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും പോകുന്ന മത്സരം. ഉത്തരം വടംവലി. പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും രഹസ്യമായി ചെയ്യുന്നത് എന്ത്? ഉത്തരം വോട്ട്. വലിച്ചാൽ വലുതാവുന്നത് റബ്ബർ, വലിച്ചാൽ ചെറുതാവുന്നത് എന്ത്? ഉത്തരം സിഗരറ്റ്. ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിനാണ്? ഉത്തരം സമയം നോക്കാൻ. പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം പിറകിൽ കണ്ണുകൾ ഇല്ലാത്തത് കൊണ്ട്. വെള്ളത്തിൽ വീണാൽ നനയാത്ത സാധനം. ഉത്തരം നിഴൽ. മീനുകൾക്ക് പേടിയുള്ള ദിവസം. ഉത്തരം ഫ്രൈഡേ. ഏറ്റവും ചെറിയ പാലം. ഉത്തരം മൂക്കിന്റെ പാലം. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം. ഉത്തരം ടി. എങ്ങനെ എഴുതിയാലും ശരിയാവാത്ത വാക്ക്. ഉത്തരം തെറ്റ്. ജാതി മതം നോക്കാതെ എല്ലാവരും തല കുനിക്കുന്നത് ആരുടെ മുമ്പിൽ? ഉത്തരം ബാർബർ. തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ. ഉത്തരം ചോക്ലേറ്റ്, കട്ട്ലൈറ്റ്, ഓംലൈറ്റ്. വധൂവരന്മാർ ആദ്യം കഴിക്കുന്നത് എന്താണ്? ഉത്തരം വിവാഹം. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല ഏതാണ്? ഉത്തരം അക്ഷരമാല.